നമസ്കാരം. രാജ്യത്ത് ഓരോ മാസവും തുടങ്ങുമ്പോഴും സാമ്പത്തിക മേഖലയിൽ പുതിയ മാറ്റങ്ങളും ചില പരിഷ്കാരങ്ങളുമൊക്കെ നടപ്പാവുന്നത് പതിവാണ്. എണ്ണവില വർധന അല്ലെങ്കിൽ കുറയൽ, പാചകവാതക വില എന്നിവ പോലുള്ള പതിവ് കാര്യങ്ങൾക്കും അപ്പുറം ബാങ്ക് സേവനങ്ങൾ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ ഇങ്ങനെയുള്ളവയിൽ സാരമായ മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത്തവണയും പതിവ് തെറ്റിക്കാതെ അതിനുള്ള വഴി തെളിയുകയാണ്. നവംബർ ആരംഭിക്കുമ്പോൾ ജനങ്ങളുടെ ദൈനംദിന സാമ്പത്തിക കാര്യങ്ങളെ നേരിട്ട് ബാധിച്ചേക്കാവുന്ന നിരവധി പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ് എന്നതാണ് പ്രത്യേകത. അതിൽ ആധാർ അപ്ഡേറ്റ് ചാർജുകളിലെയും ബാങ്ക് നോമിനേഷനുകളിലെയും മാറ്റങ്ങൾ മുതൽ പുതിയ GST സ്ലാബുകളും കാർഡ് ഫീസുകളും വരെ ഉൾപ്പെടുന്നുണ്ട്. അവയൊക്കെ നിർബന്ധമായും നിങ്ങൾ അറിഞ്ഞിരിക്കുക തന്നെ വേണം. aadhar card വിവരങ്ങൾ പുതുക്കാൻ ഇനി മുതൽ ചെലവ് കുറയും. അതായത് ഇതിനായുള്ള നിരക്കുകൾ Unique Identification Authority of India ഒരു പരിഷ്കാരം കൊണ്ടുവന്നിരിക്കുകയാണ്. കുട്ടികളുടെ ആധാർ കാർഡിലെ ബയോമെട്രിക് വിവരങ്ങൾ സൗജന്യമായി പുതുക്കാനാണ് അവസരം. ഒരു വർഷത്തേക്ക് ഈ സേവനം സൗജന്യമായി ലഭിക്കും. എന്നാൽ മുതിർന്നവർക്ക് പേര്, ജനനത്തീയതി, വിലാസം, മൊബൈൽ നമ്പർ എന്നിവ പുതുക്കാൻ 75 രൂപയാണ് നിരക്ക്. മാത്രമല്ല, വിരലടയാളം, ഐറിസ് സ്കാൻ തുടങ്ങിയ ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കുന്നതിന് 125 രൂപ നൽകണം. കൂടാതെ വേറെയും ചില മാറ്റങ്ങൾ അവർ നിലവിൽ വരുത്തുന്നുണ്ട്. രേഖകളൊന്നുമില്ലാതെ സമർപ്പിക്കാതെ തന്നെ ആധാർ വിലാസം, ജനനത്തീയതി, പേര് എന്നിവ ഓൺലൈനായി പുതുക്കാനുള്ള സൗകര്യം ഇപ്പോൾ ലഭ്യമാണ്. ബാങ്ക് നോമിനേഷൻ നിയമത്തിന്റെ വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നവംബർ 1 മുതൽ ബാങ്കുകളുടെ നോമിനേഷൻ നിയമങ്ങളിലും മാറ്റങ്ങൾ വരികയാണ്. ഒരു അക്കൗണ്ടിനോ ലോക്കറിനോ സേഫ് കസ്റ്റഡിയിലുള്ള സാധനങ്ങൾക്കോ 4 പേരെ വരെ നോമിനിയായി ചേർക്കാൻ ഇനി സാധിക്കുമെന്നാണിത്. അടിയന്തര സാഹചര്യങ്ങളിൽ കുടുംബാംഗങ്ങൾക്ക് പണം എളുപ്പത്തിൽ ലഭ്യമാക്കാനും ഉടമസ്ഥാവകാശ തർക്കങ്ങൾ ഒഴിവാക്കാനും ഈ പുതിയ നിയമം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. പുതുക്കിയ GST നിരക്കുകളിൽ മുതൽ ഒരു പ്രാബല്യത്തിൽ വരുന്നുണ്ട് നവംബർ 1 മുതൽ. അതിൽ വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നവംബർ 1 മുതൽ പുതിയ GST സ്ലാബുകൾ നിലവിൽ വരികയാണ്. നിലവിലുള്ള 5% 12% ആകുന്നു. 18%, 28% എന്നിങ്ങനെയുള്ള 4 സ്ലാബ് സംവിധാനം മാറ്റി പുതിയ 2 സ്ലാബ് രീതി അവതരിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. 12%, 28% എന്നീ സ്ലാബുകൾ ഒഴിവാക്കും. മാത്രമല്ല, ആഡംബര വസ്തുക്കൾക്കും മറ്റു ചില ഉത്പന്നങ്ങൾക്കും 40% നിരക്ക് ബാധകമാകും. ലൈഫ് സർട്ടിഫിക്കറ്റ് ഇനി മുതൽ സമർപ്പിക്കണം. അതായത് വിരമിച്ച കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ നവംബർ അവസാനത്തോടെ വാർഷിക ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഇത് ബാങ്ക് ശാഖകൾ വഴിയോ ജീവൻ പ്രമാൺ പോർട്ടൽ വഴിയോ ഓൺലൈനായി സമർപ്പിക്കാം. സമയപരിധിക്ക് മുമ്പ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്ത പക്ഷം പെൻഷൻ ലഭിക്കുന്നതിൽ കാലതാമസം വരികയോ പെൻഷൻ തടസ്സപ്പെടുകയോ ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്നതാണ് ബാങ്കിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. News desk Tatwamayi TV.